ഇന്ന് നമ്മുടെ നാട്ടിൽ ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു ഉപകരണമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എയർ കണ്ടീഷണർ അല്ലെങ്കിൽ AC എന്ന് പറയുന്നത്. ചൂട് കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ചൂട് മാത്രമല്ല, ചൂടും ഹ്യൂമിഡിറ്റിയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനമാണ് AC. ഞാനിവിടെ പറയാൻ പോകുന്നത് Inverter AC-യും നോർമൽ AC-യും തമ്മിലുള്ള ഒരു വ്യത്യാസമാണ് സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്നത്. വിപണിയിൽ ഏതൊക്കെ AC-കൾ നിലവിലുണ്ടെന്നുള്ള ഞാൻ പറയാം. AC-കൾ പലതരത്തിലുള്ളതുണ്ട്. Window AC, split AC, ducted AC, centralised AC, portable AC എന്നിവയൊക്കെയാണ് നമ്മളിപ്പോൾ നിലവിലുള്ളത്. അതിൽ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് Split AC-യെ കുറിച്ചാണ്. നമ്മളെ വീടുകളിലൊക്കെ സാധാരണ യൂസ് ചെയ്യുന്നതും ആയിട്ടുള്ള Split AC-യെ കുറിച്ചാണ്. Split AC-ക്ക് ഒരു ഔട്ട്ഡോർ യൂണിറ്റും ഇൻഡോർ യൂണിറ്റും ഉണ്ടെന്നറിയാമല്ലോ. കൂടുതൽ ബേസിക്സ് ഒന്നും ഞാൻ പറയുന്നില്ല. Split AC രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ നോർമൽ AC ഉണ്ട്, അഥവാ fixed speed AC, normal AC പറയുന്നതാണ്. രണ്ടാമത്തത് Inverter AC. ഇത് രണ്ടും എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഞാൻ ഫിക്സഡ് സ്പീഡ് AC-യെ കുറിച്ച് പറയാം. ഫിക്സഡ് സ്പീഡ് AC അഥവാ നോർമൽ AC എന്ന് പറയുന്നത് മുറി തണുപ്പിക്കുന്നവരെ പൂർണ്ണ ശക്തിയിൽ അതിൻ്റെ കംപ്രസർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കംപ്രസർ കട്ട് ഓഫ് ആവും. അപ്പോൾ താപനില നിലനിർത്താൻ വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓണും ഓഫും ഓണും ഓഫും ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം ഉള്ളതാണ് ഫിക്സഡ് സ്പീഡ് AC അഥവാ നോർമൽ AC, നമ്മൾ സാധാരണ യൂസ് ചെയ്ത് വരുന്ന നോർമൽ AC എന്ന് പറയുന്നത്. ഇലക്ട്രിക്കൽ പരമായിട്ട് പറയുകയാണെങ്കിൽ നോർമൽ AC-ക്കകത്തുള്ളത് ഒരു ഇൻഡക്ഷൻ മോട്ടർ കാണും. ഇൻഡക്ഷൻ മോട്ടറാണ് അതിൽ ഉപയോഗിക്കുന്നത്. ഇനി ഫിക്സഡ് സ്പീഡ് AC നമ്മളൊരു വാഹനം, നമ്മളിപ്പോൾ റോഡിൽ കൂടെ പോകുന്നൊരു കാറുമായിട്ട് ഉപമിച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് സ്പീഡ് AC ഇങ്ങനെ, അതായത് ട്രാഫിക് ജാം വരുന്ന സമയത്തൊക്കെ ഇങ്ങനെ നിന്ന് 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 സ്റ്റോപ്പായി സ്റ്റോപ്പായി സ്റ്റോപ്പ് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, സ്റ്റോപ്പ് ചെയ്യുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു. ഞാനൊരു ഉദാഹരണത്തിന് വേണ്ടി വണ്ടി എക്സാമ്പിൾ വെച്ച് പറഞ്ഞതാണ്. ഇനി അതേസമയം Inverter AC ആണെന്നുണ്ടെങ്കിൽ സാധാരണ AC-യിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിന് ആവശ്യമുള്ള താപനില നിലനിർത്താൻ വേണ്ടിയിട്ട് കംപ്രസർ ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നില്ല. നമ്മൾ ആവശ്യമുള്ള താപനില എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാറ് സഞ്ചരിക്കുന്ന പോലെ സ്പീഡ് കുറയ്ക്കുകയും കൂട്ടുകയാണ് ചെയ്യുന്നത്. അതായത് ആവശ്യമായ താപനില എത്തിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്രസറിൻ്റെ സ്പീഡ് കുറയുന്നതേ ഉള്ളൂ, കംപ്രസർ ഒരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല. കണ്ടില്ലേ, അതേ കാറിൻ്റെ ഒരു ഉദാഹരണം വെച്ച് ഞാൻ ഇവിടെ പറയുകയാണെങ്കിൽ ഒരു ഫിക്സഡ് സ്ലോ സ്പീഡിൽ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനി നോർമൽ AC-യുടെ എനർജി കൺസംഷനെ കുറിച്ച് പറയാം. നോർമൽ AC ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഓൺ ആക്കുകയും ഓഫ് ആക്കുകയും ചെയ്യുന്നതുകൊണ്ട് അതിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഓരോ തവണ അതിൻ്റെ മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എപ്പോഴും സ്റ്റാർട്ടിങ് കറണ്ട് എപ്പോഴും കൂടുതലാണെന്ന് അറിയാമല്ലോ. AC മോട്ടോറുകൾക്ക് സ്റ്റാർട്ടിങ് കറണ്ട് കൂടുതലായിരിക്കും. അപ്പോൾ എന്ത് പറ്റും, കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഒരുപാട് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എനർജി ബില്ല് കൂടുന്നതിലോട്ട് ഒരു പ്രശ്നം വരും, കൂടുന്ന ഒരു പ്രശ്നം വരും.
ഇനി Inverter AC-യുടെ കാര്യം പറയുകയാണെങ്കിൽ Inverter AC-യുടെ കംപ്രസർ ഒരിക്കലും പൂർണ്ണമായിട്ട് നിൽക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് സ്റ്റാർട്ടാവുന്നില്ല, അതിൻ്റെ വേഗത കുറയുകയും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് സ്റ്റോപ്പും സ്റ്റാർട്ടും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇലക്ട്രിസിറ്റി കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നോർമൽ AC അപേക്ഷിച്ച് കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അതുപോലെ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മോട്ടർ AC മോട്ടറല്ല, BLDC motor എന്നാണ് പറയുന്നത്. Brushless DC motor, servo motor എന്നും പറയാം. അതാണ് അതിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് Inverter AC എന്ന് പറയുന്നത്. Inverter അതായത് സാധാരണ AC-നെ ഇൻവെർട്ട് ചെയ്ത് DC ആക്കി വീണ്ടും അതിനെ AC ആക്കിയിട്ട് കൺട്രോളബിൾ സർക്യൂട്ട് ആക്കിയിട്ടാണ് Inverter AC work ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന് ആ പേര് Inverter AC എന്നുള്ള പേര് തന്നെ വന്നത്. അതുകൂടാതെ എനർജി സേവിങ്ങിലോട്ട് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Inverter AC ഞാൻ പറഞ്ഞല്ലോ, Inverter AC എപ്പോഴും സ്റ്റാർട്ടും സ്റ്റോപ്പും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ സാധാരണ AC-യെക്കാളും 30 മുതൽ 50% വരെ എനർജി സേവ് ചെയ്ത് തരുന്നതാണ് ഈ Inverter AC എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ പെർഫോമൻസിലോട്ട് പോയി കഴിഞ്ഞാൽ നോർമൽ AC-യുടെ കാര്യത്തിൽ ആണെങ്കിൽ വേഗത്തിൽ റൂം തണുപ്പിക്കും, പക്ഷേ അസമമല്ലായിട്ടായിരിക്കും തണുപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമമല്ലാത്ത രീതിയിൽ ചിലപ്പോൾ കൂടിപ്പോവും, ചിലപ്പോൾ കുറഞ്ഞു പോകും. ചില സമയങ്ങളിൽ തണുപ്പ് കൂടുതലായിരിക്കും, ചില സമയത്ത് തണുപ്പ് കുറവായിരിക്കും. ചിലപ്പോൾ ആവശ്യമുള്ള സമയത്ത് തണുക്കണമെന്നില്ല. Inverter AC ആണെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ആവശ്യമായ ടെമ്പറേച്ചർ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ താപനില നിലനിർത്താൻ വേണ്ടി കംപ്രസർ സ്പീഡ് കുറഞ്ഞ് വർക്കായിക്കൊണ്ടിരിക്കുന്നു, ഒരിക്കലും സ്റ്റോപ്പ് ആവുന്നില്ല. നമ്മളത് ഓഫ് ചെയ്യുന്നത് വരെ സ്റ്റോപ്പ് ആവുന്നില്ല, സ്പീഡ് കുറഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ പെർഫോമൻസ് തമ്മിലുള്ളൊരു കമ്പാരിസൺ. അടുത്തത് ഡ്യൂറബിലിറ്റി ആൻഡ് മെയിൻ്റനൻസ്. രണ്ടിൻ്റെയും വർക്കിങ്ങും അതിൻ്റെ മെയിൻ്റനൻസും എത്രത്തോളം ഉണ്ടെന്നുള്ളത് അടുത്ത് നോക്കാം. നോർമൽ AC ആണെങ്കിൽ അതിൻ്റെ കംപ്രസർ ഇടയ്ക്കിടയ്ക്ക് നിർത്തുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും കൂടുതൽ തേയ്മാനം ഉണ്ടാക്കുകയും അതിൻ്റെ ആയുസ് കുറയ്ക്കുകയും ചെയ്യും. അതേസമയം Inverter AC ആണെങ്കിൽ കംപ്രസർ വളരെ സുരക്ഷിതമായിട്ട് ഓടിക്കൊണ്ടിരിക്കും, പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, കൂടുതൽ കാലം നിലനിൽക്കുകയും ചെയ്യും. പക്ഷേ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുള്ളതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ Inverter AC-കൾക്ക് വളരെ നൂതനമായിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് സർക്യൂട്ടുകളുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ AC DC ആക്കി വീണ്ടും അതിനെ AC ആക്കി ഇൻവെർട്ട് ചെയ്തിട്ടാണ് Inverter AC-കളുടെ മോട്ടോർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത്രയ്ക്കും അതിനകത്തുള്ള ഇലക്ട്രോണിക്സുകളുണ്ട്. ആ ഇലക്ട്രോണിക്സുകൾക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അറ്റകുറ്റപ്പണിക്ക് വേണ്ട പൈസയും കൂടുതലായിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമാണ് ഈ Inverter AC-ക്കുള്ളത്. ഒരു പക്ഷേ കംപ്ലൈൻ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ നല്ല കാര്യം, അത് നല്ലപോലെ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ പറയുന്ന എക്സ്ട്രാ കോസ്റ്റ് അവിടെ വരുന്നില്ല. ഇനി അതിൻ്റെ വില, കോസ്റ്റ് ഫാക്ടറിലോട്ട് കടക്കാം. വിലയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണെന്നുകൂടെ രണ്ടെണ്ണത്തിൻ്റെയും കൂടെ നോക്കാം. Inverter AC-കൾക്കാണെങ്കിൽ സാധാരണ AC-യേക്കാൾ 20 മുതൽ 30% വരെ വില കൂടുതലാണ്. പക്ഷേ ആദ്യത്തെ സ്റ്റാർട്ടിങ് ടൈമിലുള്ള പ്രൈസ് കൂടുതലാണെങ്കിലും നമുക്ക് കാലക്രമേണ വൈദ്യുതി ബില്ലിൽ ആ കുറവുണ്ടാവും. കുറവുണ്ടാകുമ്പോഴത്തേക്കും എന്ത് പറ്റും, ആദ്യം ഉണ്ടായ മുൻകൂറുണ്ടായ ആ ഒരു ചിലവ് നമുക്കതിൽ നികത്താൻ പറ്റും.
അപ്പോൾ ഏതായിരിക്കും നമ്മളെ വീട്ടിൽ വെക്കാനായിട്ട് ചൂസ് ചെയ്യുന്നത്? ഇടയ്ക്കിടെ മാത്രമുള്ള ഉപയോഗവും കുറഞ്ഞ ബജറ്റുമാണ് ഉള്ളതെങ്കിൽ ഒരു നോർമൽ AC അല്ലെങ്കിൽ ഫിക്സഡ് സ്പീഡ് AC മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ചൂട് കൂടുന്ന സമയത്ത് അല്ലെങ്കിൽ കൊച്ചുങ്ങളുള്ള വീട്ടിലൊക്കെ അവർ കരയുന്ന സമയത്തൊക്കെ മാത്രം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണ നോർമൽ AC മേടിക്കുന്നതായിരിക്കും നല്ലത്. അതല്ല Inverter AC ആണ് മേടിക്കുന്നതെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ അതിൻ്റെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ബോർഡുകൾ ഉള്ളതുകൊണ്ട് തന്നെ അത് കംപ്ലൈൻറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ലാഭമൊന്നും കിട്ടുന്നില്ല. ഇനി Inverter AC എവിടെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായി ഉപയോഗിക്കുന്ന അതും എന്നാൽ ഒരുപാട് കാലം ഉപയോഗിക്കുന്നതുമായിട്ടുള്ള സ്ഥലങ്ങളിൽ വേണ്ടിയിട്ടാണ് ഈ Inverter AC യഥാർത്ഥത്തിൽ ഉപയോഗമായിട്ട് വരുന്നത്. അതായത് ഇപ്പോൾ ഓഫീസുകൾ അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഇടുന്ന ചില വീടുകൾ കാണുമല്ലോ, അങ്ങനെയുള്ള വീടുകളിൽ ഉപയോഗിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം അങ്ങനെയുള്ള വീടുകളിൽ മാത്രമേ Inverter AC മേടിക്കാവുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.